Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്ത സെയിം ഐറ്റം കാണിക്കാം കേട്ടോ. ഇത് പാനൽ കട്ടാണ്, സൈഡ് ഓപ്പൺ ഒന്നും ഉണ്ടാവില്ല. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്ത സെയിം ഐറ്റമാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. ലാർജ് സൈസ് ആണ്, പാനൽ കട്ടാണ് കേട്ടോ. ഇതിൽ വൺ സൈഡ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലാണ് പോക്കറ്റ് ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ബോട്ടം ബോട്ടത്തിലും അതുപോലെ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലാണ് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിൽ വേസ്റ്റ് ബാൻഡും അതുപോലെ ബാക്കിൽ എലാസ്റ്റിക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ആണ് ഷാള്. ഷാള് ഒന്ന് വാഷ് ചെയ്താൽ നല്ല സോഫ്റ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. ഞാൻ ഈ ഒരു പിൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇത് ഈ ഒരു സെയിം ഷാൾ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഷാളിലത്തെ പ്രിന്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റമ്പതാണ് പ്യുവർ ജയ്പൂർ കോട്ടന്റെ പ്രൈസ് വരിക. നമ്മളത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിന്റെ നെക്ക് വി നെക്കാണ്, ചെറിയൊരു ഗിൽറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിച്ചാലും അതുപോലെ ഉണ്ട്, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. പാനൽ കട്ടാണ് എല്ലാതും വരുന്നത് കേട്ടോ. എല്ലാത്തിലും പോക്കറ്റും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കാം, ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസൊക്കെ ഇത് പർച്ചേസ് ചെയ്തോട്ടോ. നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റാക്കി തരും. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു പീകോക്ക് ഷെയ്ഡാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ജയ്പൂർ കോട്ടനൊക്കെ തൗസൻഡ് ടു ഫിഫ്റ്റിയാണ് റേറ്റ് നോർമലി വരാറ്. നമ്മൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നല്ലൊരു കലംകാരി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ലാർജ് സൈസാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റ് ലെങ്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഇതുപോലെയാണ് ഡിസൈൻ. ഷെയ്ഡ് നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ. നല്ല നല്ല ഭംഗിയാണ് കാണാൻ. പാനൽ കട്ടാണ്.
ഷോളിന്റെ ഡിസൈന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ എക്സലും ഡബിൾ എക്സലും കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനിപ്പോൾ നിവർത്തി കാണിക്കുന്ന ഐറ്റം മാത്രമേ ഉള്ളൂ. ഇത് എക്സലാണ്, സെയിം ലാർജ് സൈസ് കാണിച്ചിട്ടുണ്ട്. ഡബിൾ എക്സൽ ഞാൻ തനിയെ കാണിക്കാം കേട്ടോ. ഡബിൾ എക്സൽ കളക്ഷൻസ് ഇതാണ് ഷാള്. നല്ല ഭംഗിയുള്ള ഐറ്റം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇത് എക്സലാണ് സൈസ്. ഇത് ഡബിൾ ഇത് എക്സൽ തന്നെയാണ് കേട്ടോ. ഇതിന്റെ സെയിം ഡബിൾ എക്സലും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. വളരെ അഫോർഡബിൾ പ്രൈസുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് ഏത് സീസണിലും വെയർ ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടൺ ആണ് ഇത് മെറ്റീരിയൽ. ഷാള് കുറച്ച് സ്റ്റിഫാണ്. ഇത് വാഷ് ചെയ്താൽ നല്ല സോഫ്റ്റ് ഷാളാവും കേട്ടോ. നെക്സ്റ്റ് എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡബിൾ എക്സൽ തനിയെ കാണിക്കാം. കുറച്ച് പീസ് തന്നെ ഉള്ളൂ കേട്ടോ. എക്സലും ഡബിൾ എക്സലും കുറച്ച് പീസാണ് വന്നിട്ടുള്ളൂ. ലാർജിലാണ് കുറച്ച് കൂടുതൽ കളക്ഷൻസ് എത്തിയിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാണ് ഡബിൾ എക്സൽ. ഇതിന്റെ സെയിം ഞാൻ നിവർത്തി കാണിച്ചിട്ടുണ്ട്, എക്സൽ നിവർത്തി കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. പക്ഷിയിലാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. നല്ല കളറുമാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറയുന്നത് നിങ്ങൾ വേറെ ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക. അതുപോലെ കളറ്, മെറ്റീരിയൽ, ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ കറക്റ്റ് ചോദിക്കണം. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മളടുത്ത് ഷോളും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ റോൾ ചെയ്തിട്ടിരിക്കണുണ്ടോ, ആ ഒരു ഷോളും അവൈലബിൾ ആണ്. ജേഴ്സി ഷോൾ അവൈലബിൾ ആണ്. അതുപോലെ ജോർജറ്റിൽ ഷോളുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഡ്രസ്സിന് മാച്ച് ആയിട്ട് ഷോളുകൾ വേണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഷോളും കൂടെ ആഡ് ചെയ്തിട്ട് അയച്ചു തരും കേട്ടോ. ഓക്കെ, അപ്പോൾ പാർസൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank.